സങ്കീർത്തനം 149:2. ഇസ്രായേൽ തന്നെ ഉണ്ടാക്കിയവനിൽ സന്തോഷിക്കട്ടെ, സിയോന്റെ മക്കൾ തങ്ങളുടെ രാജാവിൽ ആനന്ദിക്കട്ടെ. മനുഷ്യന്റെ രൂപകൽപ്പന എത്ര മനോഹരവും ശ്രേഷ്ഠവുമാണ്. ഭയങ്കരവും അതിശയവുമായി എന്നെ ഉണ്ടാക്കിയിരിക്കിയാൽ എന്ന സങ്കീർത്തന വാക്യം എത്ര സത്യം. എങ്കിലും മറ്റു മനുഷ്യരുമായി താരതമ്യം ചെയ്ത് തങ്ങളുടെ നിറം, രൂപം ഇവയൊക്കെ മോശമാണെന്ന് സ്വയം ചിന്തിച്ച് നിരാശപ്പെടുന്നവർ അനേകരാണ്. ബാല്യം മുതൽ അവർ നേരിടേണ്ടി വന്നിട്ടുള്ള പല കയ്പുള്ള അനുഭവങ്ങളും അവർക്ക് ഈ വിധം ചിന്തയുണ്ടാകാൻ കാരണമായിരിക്കാം. അതൊന്നും സ്വന്തം നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളല്ല. എന്നാൽ ദൈവമാണ് എന്നെ ഉണ്ടാക്കിയതെന്ന ചിന്ത നമ്മെ ഭരിച്ചാൽ ഈ വിധത്തിലുള്ള തെറ്റായ ചിന്തകൾക്കെല്ലാം മാറ്റമുണ്ടാകും. നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ അത് നിർമ്മിച്ച അനന്തരം അതിൽ സന്തോഷം തോന്നാതിരിക്കുമോ? പല കുറവുകളും ഒരുപക്ഷെ അതിലുണ്ടാവും. എന്നാൽ എന്ത് പോരായ്മകൾ ഉണ്ടെങ്കിലും നാം അതിനേക്കാൾ ഉപരി നമ്മുടെ കരവിരുതിൽ സന്തോഷവും അഭിമാനവുമുള്ളവരായിരിക്കും. അങ്ങനെയെങ്കിൽ ദൈവം തൻ്റെ സാദൃശ്യത്തിൽ നിർമ്മിച്ച മനുഷ്യനിൽ അവിടുന്ന് സന്തോഷിക്കാതിരിക്കുമോ? അംഗവൈകല്യങ്ങളോ മറ്റെന്തെങ്കിലും പോരായ്മകളോ ഉണ്ടെങ്കിലും ദൈവം തൻ്റെ സൃഷ്ടിയിൽ ആനന്ദിക്കുകയും അഭിമാനിക്കുകയും ചെയ്യും. ദൈവം നമ്മിൽ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ മറ്റാരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മെ അതൊന്നും അലട്ടേണ്ടതില്ല. എന്നാൽ സന്തോഷിക്കുന്ന ദൈവത്തിൽ ഞാനും സന്തോഷിക്കും എന്ന മനോഭാവം നമുക്കുണ്ടാകട്ടെ. സൃഷ്ടിച്ച ദൈവം നമ്മുടെ രാജാവ് കൂടെയാണ്. അവിടുന്ന് നമ്മെ ഭരിക്കട്ടെ. പൂർണ്ണ ഹൃദയത്തോടെ ദൈവിക വാഴ്ചയ്ക്കായി സമർപ്പിച്ചു കൊടുക്കാം. ദൈവം രാജാവാണെങ്കിൽ അവിടുന്ന് അനീതിയായതൊന്നും നമ്മുടെ ജീവിതത്തിൽ ചെയ്യുകയില്ല. ചില കാര്യങ്ങൾ നമ്മുടെ ബുദ്ധിക്ക് അതീതമാകാം. നാം പ്രതീക്ഷിക്കാത്ത പലതും സംഭവിക്കുമ്പോൾ ഭയമോ ആശങ്കയോ ഒക്കെ ഉണ്ടാകാം. എന്നാൽ സകലതും നന്മയ്ക്കാക്കി തീർക്കുന്ന ദൈവമാണ് എൻ്റെ രാജാവെന്ന പൂർണ്ണ പ്രത്യാശ ഉള്ളവരായാൽ എന്തൊക്കെ നടന്നാലും നാം അതിൽ വിഷമിച്ചു കൊണ്ടേയിരിക്കില്ല. ഇന്നത്തെ സകല വേദനകളെയും അനുഗ്രഹമാക്കി മാറ്റാൻ കഴിയുന്ന ദൈവത്തിലായിരിക്കട്ടെ നമ്മുടെ ആശ്രയം. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.